ആധുനിക സമൂഹത്തെ കവർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ലഹരി എന്ന മഹാവിപത്തിനെ തുരത്തണം. ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ കയ്യാമം ഇടുക എന്ന ലക്ഷ്യം നിറവേറ്റാൻ നാം പ്രതിജ്ഞാബദ്ധരാവുക. അങ്ങനെ ചെയ്തില്ലെങ്കിൽ പറവൂരിൽ ഉണ്ടായതുപോലെ ഒരു വീട്ടിൽ കയറി മൂന്നുപേരെ തലക്കടിച്ചു കൊന്ന ഋതുജയന്മാർ ജന്മം കൊള്ളും. അല്ലെങ്കിൽ അങ്ങ് പാലക്കാട് നെന്മാറയുണ്ടായതുപോലുള്ള ചെന്താമരകൾ ഈ സമൂഹത്തിലുണ്ടാവും. അതുകൊണ്ട് പിടിക്കപ്പെടുന്ന ലഹരി കേസുകളുടെ ഉറവിടം കണ്ടെത്തി ഇതിന്റെ പിന്നിലെ അദൃശ്യ ശക്തികളെ പുറത്തു കൊണ്ടുവരണം. അതുപോലെ തന്നെ ഇവർക്ക് ലഭിക്കുന്ന സാമ്പത്തിക സഹായം എവിടെ നിന്ന്, ആര്, എങ്ങനെ, അത് കണ്ടെത്തണം. ഈ സമൂഹത്തിൽ നടക്കുന്ന ഏതാണ്ട് 70-80 ശതമാനത്തോളം വരുന്ന കുറ്റകൃത്യങ്ങളുടെയും പിന്നിൽ ലഹരിയാണ്. അതുകൊണ്ട് തലമുറയെ രക്ഷിക്കേണ്ടത് നമ്മുടെ കടമ കൂടിയാണ്. സകല തിന്മകളുടെയും ഉറവിടമായ ലഹരിക്കെതിരെ നാം ഒരുമിച്ച് നിന്ന് പോരാടാം. അതിനുള്ള ഒരു എളിയ ശ്രമമാണ് ഈ മെസ്സേജ്. പരമാവധി ഷെയർ ചെയ്യുക. എന്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക.
എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
Thank you. ഒരു പടുവൃക്ഷം പോലെ പടർന്ന് പന്തലിച്ച് ഇരിക്കുന്ന ഈ ലഹരി അതിന്റെ ഒന്ന് രണ്ട് ശിഖരങ്ങൾ വെട്ടുന്നത് പോലെയാണ് ഈ 50 ഗ്രാമും 100 ഗ്രാമും അര കിലോയൊക്കെ ലഹരി പിടിച്ചതെന്ന് പറയുന്നത്. അങ്ങനല്ല, ഇതിന്റെ മൂടോടെ മൂടോടെ വെട്ടിമാറ്റണമെങ്കിൽ സർവ്വസന്നാഹങ്ങളും ഉണരണം. ഉറക്കം നടിക്കുന്നവർ ഉണർന്നേ പറ്റൂ, അല്ലെങ്കിൽ ഈ സമൂഹം നാശത്തിലേക്ക് പോകും. അതുകൊണ്ട് ഒരുമിച്ച് നിന്ന് പോരാടാം.
എങ്ങനെ മുറിച്ചു മാറ്റിയാലും ഭയാനകമായ കരുത്തോടെ വീണ്ടും ആഴത്തിലും വ്യാപ്തിയിലും വേരുകൾ പടർത്തുന്ന ലഹരി സംഘങ്ങൾ കേരളത്തിന് മുന്നിലുള്ള ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നായി കഴിഞ്ഞു. നഗരങ്ങൾ മുതൽ ഗ്രാമങ്ങൾ വരെ ലഹരി മരുന്നുകളുടെ ഉപഭോക്താക്കളെയും വിൽപ്പനക്കാരെയും കൊണ്ട് നിറയുകയാണ്. വലിയ നഗരങ്ങൾ വലിയ ലഹരിക്കയത്തിൽ മയങ്ങിക്കിടക്കുന്നു. പുതുലഹരിയുടെ പുറകെ പോകുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിക്കുന്നത് അങ്ങേയറ്റം ആശങ്കാജനകമാണ്. കഞ്ചാവിന്റെയും ന്യൂജൻ ലഹരിയുടെയും കടത്തും ഉപയോഗവും വൻതോതിൽ വർദ്ധിക്കുകയാണ്. കോളേജ്, സ്കൂൾ വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടാണ് വിൽപ്പന. വളരെ ചെറിയ റേറ്റിൽ ആദ്യം കൊടുക്കുകയും പിന്നീട് പതുക്കെ പതുക്കെ റേറ്റ് കൂട്ടി എങ്ങനെയും ഇത് വാങ്ങിക്കുവാനുള്ള രീതിയിൽ ആക്കുകയും ചെയ്യുന്നു. സംസ്ഥാനത്ത് ലഹരിക്ക് അടിമകളായ 70% പേരും 10-ഉം 15-ഉം വയസ്സിൽ ഉപയോഗം തുടങ്ങി എന്നാണ് എക്സൈസ് വകുപ്പിന്റെ സർവേ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ illegal drugs tab, crystal model, powder size, stamp രൂപത്തിൽ ലഭിക്കുന്നു. മയക്കുമരുന്ന് കഴിക്കുമ്പോൾ മനുഷ്യന്റെ നാഡീഞരമ്പുകളെ ഉത്തേജിപ്പിക്കും. എത്ര സമയം വേണമെങ്കിലും ഡാൻസ് ചെയ്യാം, ക്ഷീണമില്ലാത്തതുപോലെ തോന്നും. എത്ര സമയം വേണമെങ്കിലും ജോലി ചെയ്യാം. അങ്ങനെയൊരു ഉത്തേജനം ഉണ്ടാകുന്നു. പക്ഷേ അത് താൽക്കാലികം മാത്രമാണ്. ഇതിന് അഡിക്റ്റ് ആയവർ ഏതു വിധേനയും പണം ഉണ്ടാക്കി ഇത് വാങ്ങിക്കാൻ ശ്രമിക്കും. മോഷ്ടിക്കും, പിടിച്ചു പറിക്കും. MDMA, കഞ്ചാവ്, ഹൈബ്രിഡ് കഞ്ചാവ്, ഹെറോയിൻ തുടങ്ങിയ പല മരുന്നുകളും ഇപ്പോൾ ധാരാളം ലഭ്യമാണ്. ഡ്രഗ്സ് മാഫിയകൾ ടീനേജ് പ്രായക്കാരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ലഹരിയുടെ ഉപയോഗം മൂലം കുടുംബകലഹങ്ങൾ, കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ, റോഡ് ആക്സിഡന്റ്, മാരക രോഗങ്ങൾ എന്നിവ ഉണ്ടാക്കുന്നു. കുടുംബവും അധ്യാപകരും സമൂഹവും സർക്കാർ സംവിധാനങ്ങളും ചേർന്ന് സൃഷ്ടിക്കുന്ന സംരക്ഷണ മതിൽ കെട്ടി മാത്രമേ കുട്ടികളെയും യുവാക്കളെയും ലഹരി വലയിൽ നിന്നും രക്ഷിച്ചു നിർത്തുവാൻ കഴിയുകയുള്ളൂ. ലഹരി വേട്ടകൾ സർവ്വസജ്ജമായി തുടർന്നുകൊണ്ടിരിക്കണം. വിവിധ വകുപ്പുകളുടെ ഏകോപിത മുന്നേറ്റത്തിലൂടെ മാത്രമേ ലഹരി മാഫിയയെ തുടച്ചു നീക്കുവാൻ കഴിയൂ. ലഹരി ഉപയോഗിക്കുന്ന ഒരു സമൂഹവും വിജയിച്ചിട്ടില്ല, വിജയിക്കുമില്ല. ആരോഗ്യമുള്ള ഒരു തലമുറയെ നമുക്ക് വേണ്ടേ? കാര്യശേഷിയുള്ള മക്കളെ നമുക്ക് ആവശ്യമില്ലേ? അതിനായി നമുക്കൊന്നിച്ച് ഇതിനെതിരെ പടപൊരുതാം.